ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കിടിലൻ സാധനമാണ് കേട്ടോ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അതായത് നമ്മളുടെ ബൈക്കിൻ്റെ കാറിൻ്റെ തുടങ്ങിയിട്ടുള്ള എല്ലാ 12 വോൾട്ടേജിൻ്റെ ബാറ്ററീസും ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു അഡാപ്റ്റർ, ഒരു ചെറിയൊരു അഡാപ്റ്റർ, ഒരു ചാർജറാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. Purchase ചെയ്യാനുള്ള Link ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാനത് ഓൺലൈനായിട്ട് Purchase ചെയ്തതാണ്. പാക്കിങ്ങൊക്കെ കുറച്ച് അത്യാവശ്യം മോശം ഉള്ളൊരു പാക്കിംഗ് ആണ്, എങ്കിലും പ്രൊഡക്റ്റ് സേഫാണ് കേട്ടോ, നമുക്കത് മതിയല്ലോ. പിന്നെ നമുക്കൊരു ചെറിയൊരു വാറണ്ടി കാർഡ് കിട്ടുന്നുണ്ട്. വലിയ കുറേ കാലം ഒരു വാറണ്ടിയും കിട്ടുന്നില്ല, 3 മാസത്തെ ഒരു വാറണ്ടി കിട്ടുന്നുള്ളൂ. നമുക്ക് പ്രൊഡക്റ്റ് ഡെലിവറി ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാനുള്ള ചെറിയൊരു ടൈം അത്രേ കിട്ടുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ചാർജർ ഒന്ന് പരിചയപ്പെടാം. അതായത് നമുക്കിവിടെ ഒരു സ്വിച്ച് കാണുന്നുണ്ട്, ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്, ഒരു LED കൊടുത്തിട്ടുണ്ട്. ഈ ഒരു LED ആണ് റെഡ് ഗ്രീൻ രണ്ട് കളറിൽ കത്തും. പിന്നെ ഒരു ഫാനുണ്ട്, ഒരു 12 വോൾട്ടേജിൻ്റെ ഒരു ഫാനാണ്. പിന്നെ ഇവിടെ നമുക്ക് ഓൺ ഓഫ് സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ആ ഒരു LEDൻ്റെ റെഡ് ഗ്രീൻ ആ ലൈറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് 240 വോൾട്ടേജ് കണക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ നോർമലി പ്ലഗിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സോക്കറ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലഗ് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ബാറ്ററിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. ഒരു ക്ലിപ്പ് പോലത്തെ ഒരു സംഭവമാണ്. നമ്മളെ ബാറ്ററിയിൽ പോസിറ്റീവും നെഗറ്റീവിലും കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ടത് ആ ഒരു 12 വോൾട്ടേജിലാണ് ഇതിൻ്റെ ഔട്ട്പുട്ടും കാര്യങ്ങളും വരുന്നത്. 5 ആംപിയർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രീനും അതേപോലെ തന്നെ റെഡ് ലൈറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്താ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ എന്ന് പറയുന്നത് പവർ വരുമ്പോൾ അതുപോലെ തന്നെ ചാർജിങ് ടൈമിൽ നമുക്ക് റെഡാണ് കത്തുന്നത്. പിന്നെ ചാർജ് ഫുള്ളായി കഴിഞ്ഞാലാണ് ഗ്രീൻ ഒന്നും കൂടെ പ്രകാശിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫുൾ എയറും കാര്യങ്ങളും, അതായത് ഹീറ്റ് പോകാൻ വേണ്ടിയിട്ടുള്ള എയറും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെയറിനുള്ളൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ. ഈ വയറ് കാര്യങ്ങളൊക്കെ ഇവിടെ കൂട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് ശരിക്കും റിമൂവ് ചെയ്യണം. ഞാനൊരു ബൈക്കിൻ്റെ ബാറ്ററി എടുത്തിട്ടാണ് ഇപ്പോൾ ചെക്കിങ് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ എനിക്ക് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നോർമലി അവിടെ എത്തും. രണ്ട് പ്ലഗിലും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്തും. ഈ ഒരു ബാറ്ററിയാണ്, ഇത് പഴയ ബാറ്ററിയാണ്. എന്തായാലും ഇതിൽ ഫുൾ ചാർജാണ് കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ബാറ്ററി എടുത്തു എന്നുള്ളൂ. എങ്ങനെയാണ് വർക്കിംഗ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ബാറ്ററി എടുത്തു എന്നുള്ളൂ. ഇതിൽ ഫുൾ ചാർജാണ് വരുന്നത്. ഇനി ഈ ഒരു സോക്കറ്റ് ഞാനിത് റിമൂവ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് പ്ലഗിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വയർ എത്തുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനിത് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ വയർ പ്ലഗിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതേ കാണും, നമുക്ക് ഓൺ ഓഫ് ചെയ്യുമ്പോൾ ഈ ഒരു ലൈറ്റ്, ഒരു ഗ്രീൻ കളർ LED light കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫാനും വർക്കിംഗ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു രണ്ട് പ്ലഗ് ഉണ്ടല്ലോ, നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പ്ലഗ്, അത് നമ്മളിനി ബാറ്ററിയിൽ കണക്ട് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ പ്ലഗ് ഓൺ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അയ്യോ ഗൈസ്, നൈസായിട്ടൊന്ന് ഷോക്ക് അടിച്ചു. അതെന്താ ചോദിച്ചാൽ നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്തിട്ടതാണ്. അതുപോലെ തന്നെ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല. ഓൺ ചെയ്യാത്തപ്പോഴും നമുക്ക് ആ ഒരു എർത്ത് വരുമല്ലോ, ആ ഒരു പ്രശ്നം കൊണ്ടാണ് നൈസായിട്ട് ചെറുതായിട്ടൊന്ന് ധരിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു റെഡ്, നമ്മൾ ഈ ഒരു പോസിറ്റീവ്, ഇത് ഇവിടെ ഒരു പോസിറ്റീവ് പ്ലസ്, ഒരു പ്ലസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലസ്സിലാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്.
അതുപോലെ തന്നെ മൈനസിൽ നമ്മൾ ബ്ലാക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പാടില്ല കേട്ടോ. പോസിറ്റീവിൽ ആ റെഡും മൈനസിൽ ആ ഒരു ബ്ലാക്കും തന്നെ കണക്ട് ചെയ്യണം. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. അഥവാ അപ്പോൾ നമുക്ക് ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്. ഈ ഒരു ബാറ്ററിയിൽ ഫുൾ ചാർജാണ്, അതുകൊണ്ടാണ് ഒരു ഗ്രീൻ ലൈറ്റ് കത്തുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റെഡ് ലൈറ്റാണ് കത്തുന്നത്. ചാർജ് കയറുന്ന ടൈമിൽ റെഡാണ് കത്തുന്നത്. എന്നാൽ തന്നെ നമുക്ക് ഈ ഒരു സ്വിച്ച് ഓൺ ഓഫ് ചെയ്യുന്ന സമയത്ത് നൈസായിട്ടൊന്ന് റെഡ് കത്തിയിട്ട് ഗ്രീനിലേക്ക് മാറുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, ഞാൻ ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നൈസായിട്ട് ചെറുതായിട്ടൊന്ന് റെഡ് കത്തിയിട്ടാണ് ആ ഒരു ഗ്രീൻ കത്തുന്നത്. കാരണം ചാർജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഫുൾ ചാർജ് വരുന്നുണ്ട്. ആ ഒരു സംഭവം ഈ ഒരു ചാർജർ കറക്റ്റായിട്ട് റീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലോയിൽ നിൽക്കുന്നൊരു കാറിൻ്റെ ബാറ്ററി ഞാൻ ചാർജ് ചെയ്തു കേട്ടോ. ഈ ഒരു ചാർജർ ഉപയോഗിച്ചിട്ട് നമുക്ക് 6 മണിക്കൂറാണ് ഇതിന് ചാർജിങ് ടൈം എടുക്കുന്നത്. ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല, എങ്കിലും ആ ഒരു ബാറ്ററി ചാർജ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചാർജർ യൂസ് ചെയ്യാം എന്നതാണ് നമ്മളുടെ ഈ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഏതായാലും നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ, കാരണം നിങ്ങൾക്ക് ഭാവിയിൽ യൂസ്ഫുൾ ആയിരിക്കാം. അതുപോലെ തന്നെ കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.